Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റേഷൻ കാർഡ് ഉടമകളെല്ലാം അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിച്ചിരിക്കേണ്ടതുമായ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. മുൻഗണനാ റേഷൻ കാർഡുകളായ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാരുടെ മസ്റ്ററിംഗ് ഡിസംബർ മുപ്പത്തൊന്ന് വരെയായിരുന്നു സംസ്ഥാനത്ത് നടന്നത്. കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു മസ്റ്ററിംഗ് നടത്തിയത്. ഗുണഭോക്താക്കളുടെ ഈ മസ്റ്ററിംഗ് നടത്തിയില്ലെങ്കിൽ അടുത്ത സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മാസം മുതൽ റേഷൻ വിഹിതം ലഭിക്കില്ല എന്നതാണ് കേന്ദ്രം നൽകിയിരുന്ന സൂചന. ഇതോടൊപ്പം തന്നെ ഭക്ഷ്യധാന്യത്തിന് പകരം റേഷനുള്ള പണം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിൽ നൽകുന്ന ഡി ബി ടി പദ്ധതി അണിയറയിലുണ്ടെന്നതും കേരളത്തെ അലട്ടുന്നുണ്ട്. ഇത് നടപ്പായാൽ മുൻഗണനാ വിഭാഗങ്ങൾക്ക് മാത്രമായി റേഷൻ വിതരണം ചുരുങ്ങുമോ എന്നാണ് സംശയം. സുപ്രീം കോടതിയുടെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രം നിർബന്ധമാക്കിയ മഞ്ഞ പിങ്ക് റേഷൻകാരുടെ മസ്റ്ററിംഗ് സംസ്ഥാനത്ത് തൊണ്ണൂറ്റി അഞ്ച് ശതമാനം പൂർത്തിയായിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങൾ ഇതിനേക്കാൾ പിന്നിലായതിനാൽ മസ്റ്ററിംഗ് തീയതി നീട്ടുമെന്നാണ് പ്രതീക്ഷ. നിലവിൽ ഡേറ്റ് നീട്ടുന്നതുമായി ബന്ധപ്പെട്ട അറിയിപ്പൊന്നും വന്നിട്ടില്ല. അതിനാൽ മസ്റ്ററിംഗ് ചെയ്യാത്തവർക്ക് അടുത്ത സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മുതൽ ഭക്ഷ്യവിഹിതം ലഭിക്കാൻ സാധ്യതയില്ല. മുംബൈയിലെ രണ്ടിടത്തും താനെയിൽ ഒരിടത്തും പരീക്ഷണാടിസ്ഥാനത്തിൽ റേഷൻ വിഹിതങ്ങൾ നൽകുന്നതിന് പകരം പണം നൽകുന്ന ഡി ബി ടി പദ്ധതി നടപ്പാക്കിയിരുന്നു. പുതുച്ചേരിയിലും പഞ്ചാബിലെ ചില സ്ഥലങ്ങളിലുമൊക്കെ പദ്ധതി നടപ്പായി വരുന്നുണ്ട്. മസ്റ്ററിംഗ് നടത്തിയത് മുഖാന്തരം ഗുണഭോക്താക്കളുടെ വിവരങ്ങൾ മുഴുവൻ കേന്ദ്രത്തിന്റെ പക്കലായതിനാൽ ഈ ഡി ബി ടി അഥവാ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ പദ്ധതി നടപ്പാക്കുവാൻ ബുദ്ധിമുട്ടില്ല. അങ്ങനെ വന്നാൽ റേഷൻ സംവിധാനങ്ങൾ അടിമുടി മാറും. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർ ഉൾപ്പെടെയുള്ള മുൻഗണനാ വിഭാഗങ്ങൾക്ക് മാത്രമേ കേന്ദ്രത്തിന്റെ കണക്കിൽ റേഷന് അർഹതയുള്ളൂ. കേരളത്തിൽ നീല വെള്ള കാർഡുകൾക്ക് സബ്സിഡിയും അല്ലാതെയും ഭക്ഷ്യധാന്യം വിതരണം ചെയ്യുന്നുണ്ട്. അടുത്തു വരുന്ന കേന്ദ്ര ബജറ്റിൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടായേക്കാം. നേരത്തെ കേന്ദ്ര സർക്കാർ ഭാരത് ബ്രാൻഡിൽ ആട്ടയും അരിയും വിതരണം ചെയ്തിരുന്നു. എന്നാൽ റേഷൻ കടകളെ ഒഴിവാക്കിയായിരുന്നു വിതരണം. ഈ വരുന്ന പുതിയ പദ്ധതികളിലൂടെയൊക്കെ റേഷൻ കടകൾ അപ്രസക്തമാകുവാനും സാധ്യതയുണ്ട്. പ്രത്യേക വണ്ടികളിലായി ഓരോ മേഖലകളിലുമായിരുന്നു ഭാരത് അരിയുടെ വിതരണം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പായിരുന്നു ഇരുപത്തി ഒമ്പത് രൂപ നിരക്കിൽ ഭാരത് അരി വിതരണം ചെയ്തിരുന്നത്. രണ്ടാം ഘട്ടത്തിൽ കിലോയ്ക്ക് മുപ്പത്തിനാല് രൂപ നിരക്കിലാണ് ഈ ഭാരത് അരി ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. NAFED, N C C F, Kendriya Bhandar എന്നിവ വഴിയാണ് കേന്ദ്രം ഈ അരി വിതരണം ചെയ്യുന്നത്. റിലയൻസ് സൂപ്പർ മാർക്കറ്റുകളിലൂടെയും ഭാരത് അരി ലഭ്യമാകുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.